കഞ്ചാവ് കേസിൽ പിടിയിലായ റാപ്പർ വേടൻ എന്ന വി എം ഹിരൺദാസിന്റെ മാലയിലുള്ളത് യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. അതേസമയം മലേഷ്യൻ പ്രവാസിയായ രഞ്ജിത്ത് കുമ്പിടിയാണ് തനിക്കിത് സമ്മാനിച്ചതെന്ന് വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പരിപാടി നടത്തിയപ്പോഴാണ് ലഭിച്ചതെന്നാണ് വേടൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ആദ്യം നൽകിയ മൊഴി തായ്ലാന്റിൽ നിന്ന് ലഭിച്ച പുലിപ്പല്ലാണെന്നായിരുന്നു. അതേസമയം സമ്മാനമായി ലഭിച്ചതാണ് പുലിപ്പല്ലെന്ന കാര്യം വേടൻ കോടതിയിൽ തെളിയിക്കണമെന്നാണ് വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. നിയമ നടപടികളുമായി വനംവകുപ്പ് മുന്നോട്ട് പോകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വേടനെതിരെ പുലിപ്പല്ലുമാലയുടെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് വനംവകുപ്പ് കേസെടുത്തിരിക്കുന്നത്. കുറ്റം തെളിഞ്ഞാൽ മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. ഇന്ത്യയിൽ ജാമ്യമില്ലാ കുറ്റമാണ് പുലിപ്പല്ല് കൈവശം വെക്കുന്നത്. അത് വിദേശത്ത് നിന്ന് എത്തിച്ചാലും കുറ്റകരം തന്നെയാണ്. സ്റ്റേജ് ഷോ സംഗീതത്തിലൂടെ സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനശ്രദ്ധ പിടിച്ചുപറ്റിയ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി കഴിഞ്ഞ ദിവസമാണ് കഞ്ചാവും പുലിപ്പല്ലും കൈവശം വെച്ചതിന് അറസ്റ്റിലാവുന്നത്. വൈറ്റില കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലെ പരിശോധനയിലാണ് ആറു ഗ്രാം കഞ്ചാവുമായി സംഗീത ട്രൂപ്പിലെ എട്ടംഗങ്ങളടക്കം അറസ്റ്റിലായത്. കഞ്ചാവ് ഉപയോഗിച്ചതായി ഇയാൾ സമ്മതിച്ചെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഫ്ളാറ്റിൽ നിന്ന് കത്തി, മഴു തുടങ്ങിയ ആയുധങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. ഒമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. ആയുധങ്ങൾ സ്റ്റേജ് ഷോയ്ക്ക് ഉപയോഗിക്കാനാണെന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ബാച്ചിലർ പാർട്ടി നടന്നതായാണ് പോലീസ് പറയുന്നത്. ആഷിഖ് എന്നയാളാണ് കഞ്ചാവ് നൽകിയതെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. കഞ്ചാവ് കേസിലാണ് വേടൻ ആദ്യം കസ്റ്റഡിയിലായതെങ്കിലും പിന്നീട് ഇയാളുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന പുലിപ്പല്ല് മാലയും മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങളുമാണ് ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റമായി മാറിയത്. ഇയാളുടെയും കൂട്ടുകാരുടെയും കയ്യിൽ നിന്ന് കണ്ടെടുത്ത കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ ജാമ്യം ലഭിക്കുമെങ്കിലും പുലിപ്പല്ലുമാലയുടെ പേരിൽ വനംവകുപ്പ് ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുക്കുകയായിരുന്നു. പിടിക്കപ്പെട്ടതോടെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്ന് വേടനെ ഒഴിവാക്കി. വേടനോടൊപ്പം ആറന്മുള സ്വദേശി വിനായക് മോഹൻ, തിരുവനന്തപുരം കൈമനം സ്വദേശി വൈഷ്ണവ് ജി പിള്ള, സഹോദരൻ വിഘ്നേഷ് ജി പിള്ള, പെരിന്തൽമണ്ണ സ്വദേശി ജാഫർ, തൃശൂർ പറളിക്കാട് സ്വദേശി കശ്യപ് ഭാസ്കർ, നോർത്ത് പറവൂർ സ്വദേശി വിഷ്ണു കെ വി, കോട്ടയം മീനടം സ്വദേശി വിമൽ സി റോയ്, മാള സ്വദേശി ഹേമന്ത് വി എസ് എന്നിവരുമാണ് അറസ്റ്റിലായത്.